മച്ചാമാരെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഗേറ്റ് ബാരിയറൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂം സെറ്റ് ചെയ്യുക രണ്ട് ഫൗണ്ടേഷനല്ലേ. ഇപ്പോൾ ഇത് ഒറ്റ ഫൗണ്ടേഷനിൽ നമ്മൾ സെറ്റാക്കിയ ഒരു ഗേറ്റ് ബാരിയർ സൊല്യൂഷൻ ആട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഇത് രണ്ട് ഗേറ്റ് ബാരിയറാണ്. ഇതൊന്ന് എൻട്രിയുടെ ഗേറ്റ് ബാരിയർ, ഇതൊന്ന് എക്സിറ്റിൻ്റെ ഗേറ്റ് ബാരിയർ. പക്ഷേ ഇത് രണ്ടും ഇരിക്കുന്നത് ഒറ്റ ഫൗണ്ടേഷനിൽ. ഫൗണ്ടേഷൻ്റെ ലെങ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 80 ബൈ 50-ലാണ് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത് കേട്ടോ. 80 ബൈ 50-ൽ. ഇതാണ് ഒരു സൈഡിലുള്ള ഫോട്ടോസിൽ, ഇത് മറ്റേ സൈഡിലുള്ള ഫോട്ടോസെല്ലിൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. ബാരിയർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈസിൻ്റെ ബാരിയറാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ സൊല്യൂഷൻ നമ്മൾ അധികം അങ്ങനെ കൊടുക്കാറില്ല. പക്ഷെ ഇത് ക്ലയൻറ്റ് നമ്മളുടെ അടുത്ത് പറഞ്ഞത് കൊണ്ടാണ് നമ്മളങ്ങനെ കൊടുത്തത്. ഇത് എക്സിറ്റ് ബാരിയർ, ഇതാണ് നമ്മുടെ എക്സിറ്റ് ബാരിയർ. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകട്ടോ മക്കളെ.